ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഇതേ ഒരു അടിപൊളി ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. വളരെ അധികം ഉപകാരപ്രദമായിട്ടുള്ള, അതായത് കിണറും വീടും തമ്മിൽ ഒരുപാട് ഡിസ്റ്റൻസ് ഉള്ള ആളുകൾക്ക് വളരെ ഉപകാരപ്പെടും കേട്ടോ അത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റിമോട്ട് വഴി മോട്ടർ ഓണാക്കുക ഓഫാക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് അറിയാൻ മതിയായിരിക്കാം, പക്ഷെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അത്. ഇത് നമ്മളെ കിണറും വീടും തമ്മിൽ ഏകദേശം ഒരു അര കിലോമീറ്റർ ദൂരമുണ്ട്. ഈ അര കിലോമീറ്റർ ദൂരത്ത് നമ്മൾ എപ്പോഴും വന്ന് കണ്ട് മോട്ടർ ഓണാക്കുക ഓഫാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ ഇതിൻ്റെ പമ്പ് ഹൗസാണ്. പമ്പ് ഹൗസിൽ ഇപ്പോൾ ഇത് താൽക്കാലികമായിട്ട് ഒരു എക്സ്റ്റൻഷനൊക്കെ വെച്ച് ചെയ്താണ്, പെർമനൻ്റായിട്ട് ചെയ്തിട്ടില്ല. ഇത് ഓൺലൈനിൽ വരുത്തിച്ച ഡിവൈസാണ്. ഓൾമോസ്റ്റ് ഒരു രണ്ടായിരം രൂപേൻ്റെ ഉള്ളിലേ വില വരുന്നുള്ളൂ. ഇത് കണ്ടില്ലേ, ഈ ഒരു കിണറിൽ തന്നെ വേറെ ഒരു കണക്ഷൻ ഉണ്ട്. ഈ സംഭവം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സിമ്മ് റീചാർജ് ചെയ്തിട്ട്, അതായത് ഇതിൽ മൊബൈൽ വഴി ഓണാക്കുന്നൊരു സിസ്റ്റമാണിത്. അതായത് സിമ്മ് ഇതിൽ ഈ ഡിവൈസിലൊരു സിമ്മുണ്ട്. അപ്പോൾ അത് മാസം മാസം ഇങ്ങനെ റീചാർജ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് മൊബൈലിൽ വീട്ടിൽ എത്ര ദൂരം നിന്നിട്ടും റിമോട്ട് പിന്നെ മൊബൈൽ വഴി ഡയൽ ചെയ്ത് കണ്ട് നമുക്ക് ഈ മോട്ടോർ സ്റ്റാർട്ട് ചെയ്യാനും ഓഫാക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ അത് നമുക്കൊരു മാസം മാസം എന്നൊരു എക്സ്പെൻസ് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു ഡിവൈസ് ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ റിമോട്ടിൽ ലൈറ്റിംഗ് സിസ്റ്റമാണ് ഇത് വരുന്നത്. അപ്പോൾ ആ ലൈറ്റിൻ്റെ സിസ്റ്റം അത് മോട്ടറിലേക്ക് ആക്കി നമ്മൾ കൊടുത്തു നോക്കിയതാണ്. അപ്പോൾ ഏതായാലും സംഭവം സക്സസ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു നാനൂറ്റി അറുപത് മീറ്റർ ഇപ്പോൾ ഡിസ്റ്റൻസ് ഉണ്ട് ഇപ്പോൾ നമ്മളെ വീടും പിന്നെ ഇതും തമ്മിൽ. അപ്പോൾ നമ്മൾ അവിടുന്ന് ഓണാക്കുമ്പോൾ സുഖമായിട്ട് കിട്ടുന്നുണ്ട്. Up to one K M എന്നാണ് ഇതുപോലെ കൊടുത്തത്. ഒരു കിലോമീറ്ററൊക്കെ ഒരു കിലോമീറ്ററൊക്കെ കിട്ടുമെന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല, ചിലപ്പോൾ തുറസായ സ്ഥലങ്ങളിലൊക്കെ കിട്ടാൻ മതിയായിരിക്കും. എന്നിരുന്നാലും ഇപ്പോൾ ഇതിൻ്റെ കണക്ഷനുകളൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിനൊരു വേണ്ടത് ഒരു ട്വൽവ് വോൾട്ടിൻ്റെ ഒരു അഡാപ്റ്ററാണ്. ഇപ്പോൾ നമ്മൾ തൽക്കാലം ഒരു ലാപ്ടോപ്പിൻ്റെ ഒരു പിന്നെ അഡാപ്റ്റർ ട്വൽവ് വോൾട്ട് എടുത്തിട്ടാണ് ഇപ്പോൾ ഇതിലേക്ക് കൊടുത്തത്. കൺവേർട്ട് ചെയ്തൊരു ട്വൽവ് വോൾട്ട് ഡി സി ഇതിലേക്ക് ആവശ്യമുണ്ട്. ഇതാണ് ഇത്രയും ഒരു സിമ്പിളായിട്ടുള്ള ഡിവൈസാണ് കണ്ടോ. ഇതാണിപ്പോൾ ഇതിൻ്റെ ഡിവൈസ്. ഇതിൻ്റെ കൂടെ റിമോട്ടും ഉണ്ടാവും, ഒരു ഏരിയയിലൊക്കെ ഉള്ള ഒരു പവർഫുൾ റിമോട്ടും ഉണ്ട്. ഇതാണിപ്പോൾ ഇതിൻ്റെ സംഭവം. അപ്പോൾ ഇതിന് ട്വൽവ് വോൾട്ട് ഡി സി, അതേപോലെ തന്നെ രണ്ട് റിലേ ഉണ്ട്, രണ്ട് ചാനലായിട്ട് എടുക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഒരു ചാനൽ ഉപയോഗിച്ചിട്ടുള്ളൂ കണ്ടോ. ഒരു ചാനലിൻ്റെ ഒരു ഇന്നും ഔട്ടും കൊടുത്തു. ഇവിടെ ഒരു ട്വൽവ് വോൾട്ട് ഡി സി. ഇതേപ്പോൾ ഇതിൻ്റെ സംഭവമുള്ളൂ. ഈ ഒരു ഡി സി ഇവിടെ കണക്ട് ചെയ്യുക. എന്നിട്ട് മോട്ടറിലേക്കുള്ള ന്യൂട്രൽ ലൈനാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തത്. ഫേസ് ഡയറക്റ്റ് കൊടുത്ത് ന്യൂട്രൽ അതേതും കൊടുക്കാം കേട്ടോ. ന്യൂട്രൽ ലൈന് ഡയറക്റ്റ് വരുന്നത് ഈ ഡിവൈസിലേക്ക് കൊടുത്തു. ഡിവൈസിൽ നിന്ന് നേരെ എടുത്തിട്ട് മോട്ടറിലേക്കും കൊടുത്തു. അപ്പോൾ അതായത് ഒരു സ്വിച്ചിങ്, ഈ റിമോട്ട് വഴി ഈ റിലേ ഒരു സ്വിച്ചിങ് ആണ് ഇപ്പോൾ ഇത് നടക്കുന്നത്. നമുക്ക് അവിടുന്ന് തന്നെ ഇത് ഫുൾ ടൈം ഓണായി കിടക്കണം, എങ്കിലേ നമുക്ക് അവിടുന്ന് മോട്ടർ ഓണാക്കാൻ പറ്റുള്ളൂ. മോട്ടറിൻ്റെ സ്വിച്ച് ഓണാക്കി ഇടണം. ഈ ട്വൽവ് വോൾട്ട് ഡി സി ഇതിലേക്ക് എപ്പോഴും കണ്ടിന്യൂസ് വന്നുകൊണ്ടിരിക്കണം.
ഇതാണ് നമ്മുടെ റിമോട്ട് കൺട്രോള് സീസ എന്ന് പറഞ്ഞ ഒരു ലൈറ്റിംഗ് സിസ്റ്റത്തിന് വേണ്ടി കൊടുക്കുന്ന ഒരു റിമോട്ട് കൺട്രോളാണ്. അതിപ്പോൾ നമ്മൾ മൊബൈ ഈ മോട്ടറിലേക്ക് വേണ്ടി ഒരു അര കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള മോട്ടർ ഓണാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് ഉപയോഗിക്കുന്നത്. ഇത് ചെയ്ത് സക്സസ് ആയിട്ടുണ്ട്. അതിൻ്റെ സംഭവങ്ങൾ കാണിച്ചു തരാം. ഇതിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും റിമോട്ട് ഓണാക്കുമ്പോൾ മോട്ടറിൻ്റെ സ്വിച്ച് ചാലുവാകുന്നത്.
സ്വിച്ച് ഓഫ് ചെയ്ത്
ഇതാ നമ്മളിപ്പോൾ റിമോട്ട് നിൽക്കുമ്പോൾ തന്നെ ഇവിടെ മോട്ടർ ഓണാകുന്നത് നമുക്ക് കാണാം കേട്ടോ. കണ്ടോ, മോട്ടർ ചാലുവായി. ഇതിപ്പോൾ ഇതിൻ്റെ അടുത്താണ്, മോട്ടർ പമ്പ് ഹൗസിൻ്റെ അടുത്തു നിന്നാണ്. നമ്മളൊരു അര കിലോമീറ്റർ ദൂരെ നിന്നതും നമുക്ക് ഇതേപോലെ ഓണാക്കാനും ഈ ഒരു സ്വിച്ച് നിൽക്കുമ്പോൾ തന്നെ അതേ സ്വിച്ച് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഓഫാക്കാനും പറ്റും.
ഓഫാക്കിയോളാം. അവിടെ വെള്ളം ചാടി
ഇപ്പോൾ ഇതിൽ ഇതിലിപ്പോൾ രണ്ട് ചാനലുണ്ട്, രണ്ട് റിലേ ഉണ്ട്. ഇപ്പോൾ രണ്ട് കണക്ഷനായിട്ട് കൊടുക്കുക. അത് ശരിക്കും ഇപ്പോൾ ലൈറ്റിങ്ങിന് വേണ്ടിയിട്ട് കൊടുക്കുന്നൊരു സാധ ഡിവൈസാണിത്. അപ്പോൾ അതിപ്പോൾ ലൈറ്റ് റിമോട്ട് വെച്ച് കണ്ട് രണ്ട് ലൈറ്റൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് ലൈറ്റ് ഇങ്ങനെ ഓരോ ബട്ടൺ വെച്ച് കണ്ട് ഓണാക്കുക ഓഫാക്കുക ചെയ്യുന്നത്, കളർ ചേഞ്ച് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ഓരോ സിസ്റ്റങ്ങളാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മൾ മോട്ടറിൻ്റെ ഒരു ലൈന്, അതായത് ന്യൂട്രൽ ലൈൻ ഇപ്പോൾ നേരെ ഈ ഡിവൈസിലൂടെ ഒരു റിലേ കടത്തി വിട്ടിട്ട് അതിൻ്റെ നേരെ ഔട്ട് എടുത്തിട്ട് നേരെ മോട്ടറിലേക്ക് കൊടുത്തു. ഡയറക്റ്റ് മോട്ടറിലേക്ക് പവർ കൊടുത്തിട്ടില്ല, മോട്ടറിൻ്റെ സ്വിച്ചിലേക്ക്. അപ്പോൾ അതാണ് സംഭവം. എല്ലാവരും മോട്ടർ ഇട്ടില്ലല്ലോ. ഈ ബോർഡിലേക്കുള്ള കറണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ചെറിയൊരു പ്ലഗ് ഉണ്ടാക്കുകയാണ്. ഇതിൽ നിന്ന് തന്നെ ഡയറക്റ്റ് എടുത്തിട്ട് എൻ്റെ ഒരു പ്ലഗ് കണക്ഷൻ ഒരു പന്ത്രണ്ട് വോൾട്ട് ഡി സി ഈ ബോർഡ് കണ്ടിന്യൂസ് വർക്ക് ചെയ്യാൻ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കറണ്ട് ഇപ്പോൾ ഡയറക്റ്റായിട്ട് ലൈനിൽ എടുക്കുകയാണ്. അതിൻ്റെ പ്ലഗ് ഇവിടെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ കണക്ഷൻ കൊടുക്കുക.
പോരാ, അതിൻ്റെ ഉള്ളിൽ കയറിയില്ല അത്. അതുകൊണ്ടാ
ഊരിപ്പോരും.
അതതിനൊരു.
ഇതിലേക്കുള്ള ഫേസ് മോട്ടറിലേക്ക് ഡയറക്റ്റും കൊടുത്തു. അപ്പോൾ അതിന് വേണ്ടി പ്ലഗ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്വിച്ച് ബോർഡിലേക്കുള്ളതും. ഇനിയിപ്പോൾ ന്യൂട്രാണ് ഇപ്പോൾ നമ്മൾ ഇത് റിലേ ആയിട്ട് യൂസ് ചെയ്യുന്നത്, റിലേയിലേക്ക് കണക്ട് ചെയ്യുന്നത്. ഒരു പ്ലഗ് ഒരു താൽക്കാലികം
ഭയങ്കര പേടിയല്ലേ?
ഇപ്പോൾ ഈ ഒരു ന്യൂട്രൽ ഇതിലേക്ക് വരുന്നതിൽ നിന്ന് തന്നെ നമുക്ക് പ്ലഗിലേക്കുള്ള കണക്ഷൻ കൊടുക്കാം, ജോയിൻ ചെയ്തിട്ട്. എന്നാൽ പിന്നെ വയറ് മെയിൻ സ്വിച്ചിൻ്റെ ഉള്ളിൽ നിന്ന് ഇനിയും കൊടുത്ത് കൊണ്ടുവരണ്ടല്ലോ, അവിടെ നിന്നായിട്ട്.
കുട്ടികൾക്ക് പ്രശ്നമില്ല.
ഇത് മെയിൻ സ്വിച്ചിൻ്റെ ഉള്ളിൽ നിന്ന് മോട്ടറിലേക്ക് വരുന്ന കണക്ഷൻ്റെ ഫേസ് നേരെ നമ്മൾ മോട്ടറിൻ്റെ സ്വിച്ചിലേക്ക് കൊടുത്തു. ന്യൂട്രാണ് ഇപ്പോൾ നമ്മൾ റിലേ ആക്കി ഉപയോഗിക്കുന്നത്. ഫേസ് ഉപയോഗിക്കാം. ഇപ്പോൾ നമ്മൾ സൗകര്യാർത്ഥം ഇപ്പോൾ വോൾട്ടേജ് കൂടുതലൊക്കെ ഫേസിലൂടെ വന്ന് കണ്ട് ഈ ചെറിയൊരു ഡിവൈസാണല്ലോ, അത് അടിച്ചു പോകണ്ടെന്ന് വെച്ചിട്ടാണ് ന്യൂട്രൽ എടുത്തത്. ഇതിന് രണ്ട് റിലേ ഉള്ളതുകൊണ്ട് തന്നെ രണ്ട് ചാനലായിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഈ റിമോട്ടിൽ തന്നെ രണ്ട് സ്വിച്ച് കണ്ടല്ലോ. ഒരു ചാനലിൻ്റെ ഇത് കണ്ടില്ലേ, A B C A B C ഇങ്ങനെയാണ് അതിൻ്റെ ഇതുള്ളത്. അപ്പോൾ നമ്മളതിൻ്റെ എന്ത് ചെയ്തു, എയും ബിയും ഒരു എ എന്ന് പറഞ്ഞ നമ്പറിലെ എയും ബിയും മാത്രം ഒരു ചാനലിൻ്റെ മാത്രം എടുത്തു. അപ്പോൾ എ ഇന്ന്, ഇപ്പം ന്യൂട്രൻ്റെ ഇന്ന് നേരെ എയിലേക്ക് കൊടുത്തു. അതേപോലെ അതിൻ്റെ ഒരു ഔട്ട് ബിന്ന് ഔട്ട് എടുത്തിട്ട് നേരെ അതാ ഈ വയറ് നേരെ മോട്ടറിൻ്റെ ന്യൂട്രായിട്ടും കൊടുത്തു. അപ്പോൾ റിമോട്ട് നിൽക്കുമ്പോൾ ഈ ന്യൂട്രൽ മാത്രമാണ് ഇത് സ്വിച്ചിങ് ആകുന്നത്. ഫേസ് ഓൾറെഡി ഡയറക്റ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്, ഡയറക്റ്റ് മോട്ടറിലേക്ക് എപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് സംഭവം. അപ്പോൾ അതിന് ചെറിയൊരു ആൻറ്റിന ഉണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മളിപ്പോൾ ഇങ്ങനെ കരുതുന്നത് കുറച്ചും കൂടിയൊക്കെ ഒന്ന് പവർ കൂട്ടണമെങ്കിൽ ഈ ആൻറ്റിനൻ്റെ തലയിൽ വേറെ ഒരു ചെറിയൊരു വയറ് കൊടുത്തിട്ട് മുകളിലൊരു ആൻറ്റിന, ഒരു ടവർ ആൻറ്റിന ഫിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. വണ്ടീൻ്റെ മുകളിലൊക്കെ ഫിറ്റ് ചെയ്യണം. അങ്ങനത്തെ ഒരു ആൻറ്റിനയും കൂടി കൊടുത്തു കഴിഞ്ഞിട്ടാണെങ്കിൽ ഒന്നും കൂടി റേഞ്ച് പെർഫെക്റ്റ് ആവും. അപ്പോൾ അതിന് വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ തൽക്കാലം ട്വൽവ് വോൾട്ടിൻ്റെ ഒരു ഇത് ലാപ്ടോപ്പിൻ്റെ അഡാപ്റ്റർ അല്ലേ, ലാപ്ടോപ്പിന് ഇതിൻ്റെ ഒരു അഡാപ്റ്റർ ഒരു അഞ്ച് ആമ്പിയർ ട്വൽവ് വോൾട്ടിൻ്റെ ഒരു അഡാപ്റ്റർ.
ഇല്ല, അഞ്ച് വാട്ട്സിൻ്റെ ഒരു അഡാപ്റ്റർ ഇപ്പോൾ.
ഇതിൽ ടു
അഞ്ച് ആമ്പിയർ ഒന്നും വേണ്ട, രണ്ട് ആമ്പിയർ മതി ഇതിന്.
ആ അതിന് രണ്ട് ആമ്പിയർ മതി ഇത് വർക്ക് ചെയ്യാനുള്ളത്. ആമ്പിയർ പ്രശ്നമില്ല. പക്ഷേ പന്ത്രണ്ട് വോൾട്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ ഒരു പന്ത്രണ്ട് വോൾട്ടിൻ്റെ അഡാപ്റ്റർ നമ്മളടുത്തുള്ളത് എടുത്തതാണ്. എല്ലാത്തില്ലാത്തവർക്ക് ഇപ്പോൾ ഒരു അഡാപ്റ്റർ മേടിച്ചാൽ മതി പന്ത്രണ്ട് വോൾട്ടിന്. അത് നേരെ നമ്മൾ എന്ത് ചെയ്തു, അതിനൊരു കണ അതിൻ്റെ തല ഇത് ശരിക്കും കണക്ടർ പിന്നെ എന്താ പറയുക, ലാപ്ടോപ്പിന് ഇതിന് കൊടുക്കുന്ന ടോർച്ചൊക്കെ കൊടുക്കുന്ന മാതിരി ഒരു കണക്ടറാണ്. അപ്പോൾ അതിനൊരു കൺവേർട്ടർ എടുത്ത് കണ്ട് പ്ലസ് മൈനസ് അത് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഈ ബോർഡിൽ അതേപോലെ തന്നെ ഈ രണ്ട് കണക്ഷന് പ്ലസ് മൈനസ് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. അത് പ്ലസ് പ്ലസ് ആയിട്ടും മൈനസ് മൈനസ് ആയും കൊടുക്കണം. കാരണം അത് എ സി അല്ല, ഡി സി വോൾട്ടേജ് ആണ്. അപ്പോൾ അത് പ്ലസ് ഏതാണ് മൈനസ് ആയി നോക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അഡാപ്റ്റർ എന്ത് ചെയ്യുക, ഡയറക്റ്റ് ആയിട്ട് കണക്ട് ചെയ്ത് അത് നേരെ പ്ലഗ് ചെയ്യുക. അതാണ് സംഭവം. ഇതിന് ലൂസ് ഇതാ ഇതിൻ്റെ അടുത്തേക്ക് ഒന്ന് പിടിക്കണ്ടോ. ഇപ്പോൾ ഡി സി വരുമ്പോൾ അവിടെ ലൈറ്റ് എൽ ഇ ഡി കത്തുന്നത് ഇതാണ്. ഇപ്പോൾ എൽ ഇ ഡി കത്തുന്നത് ഇവിടെ.
പറ്റുണ്ടോ?
പക്ഷെ അത് ഒരു ചെറിയ ലൂസ് കോണ്ടാക്റ്റ് ഉണ്ട്.
ആൻറ്റിനൻ്റെ വയർ ജസ്റ്റ് ഒരു റേഞ്ചിന് വേണ്ടി പുറത്തേക്ക് ഇടുന്നത്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കണ്ട് കുറച്ച് മുകളിലേക്ക് പവറായിട്ട് കൊടുക്കാം. ഓക്കെ, ഇതിൻ്റെ ഇതോടെ
ഞാൻ കത്തിക്കുന്നു.
ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ വയറ് കട്ട് ചെയ്ത് ഡയറക്റ്റ് ഇത് പോസിറ്റീവ് പോസിറ്റീവായിട്ട് തന്നെ കൊടുക്കണം കേട്ടോ ഈ ഡിവൈസിലേക്കുള്ളത്. ഇപ്പോൾ കണക്ഷൻ കൊടുത്തൊക്കെ ശരിയായിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ പമ്പ് ഹൗസ് തന്നെ ഉള്ളത്. പമ്പ് ഹൗസ് നിന്ന് റിമോട്ടിൽ ഓണാക്കുമ്പോൾ ഇതാ ഓണായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ ഓൺ ഓഫ് ആകുന്നുണ്ട്. ഇപ്പോൾ എ ബി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എയിൽ മാത്രമാണ് ഇപ്പോൾ കണക്ഷൻ കൊടുത്തത് ആണോ. ബി ഇപ്പം ഫ്രീ ആയിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ ഇത് ലൈറ്റിനൊക്കെ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ലൈറ്റൊക്കെ ഉണ്ടാകുമ്പോൾ അപ്പോൾ എന്തായാലും ഓരോ കളർ അല്ലെങ്കിൽ വേറെ ലൈറ്റുകൾ ഓണാക്കാൻ വേണ്ടിയിട്ടാണ് ഈ കുറേ റിലേ ഉള്ള ഈ ഡിവൈസ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇത് നമുക്ക് ഈ ഒരു ഇതിൽ നിന്ന് തന്നെ ഒറ്റ ചാനൽ മാത്രം മതി, ഒരു റിലേ മാത്രം മതി. ഇപ്പോൾ കട്ട് ഓഫ് ആണ്, ഓണാക്കുക ഓഫാക്കുക, ആ ഒരു പർപ്പസ് മാത്രമാണ് ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഏതിരുന്നാലും സക്സസ് ആണ്. ഇപ്പോൾ ഇതാണ് മറ്റൊരു ഡിവൈസ്, നേരത്തെ പറഞ്ഞ മൊബൈൽ ഡിവൈസ്, മൊബൈലിൽ വെച്ചിട്ട് കണക്ട് ചെയ്യുന്നത്. ഒന്നും ആവശ്യമില്ല. ഈ ഒരു ഡിവൈസ് വാങ്ങി വെച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഒരു അര കിലോമീറ്ററിനുള്ളിൽ ഇപ്പോൾ നമ്മൾ സക്സസ് ആയിട്ടുണ്ട്. ഒരു kilometre up to one K M എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു കിലോമീറ്റർ കിട്ടിയിട്ടില്ലെങ്കിലും അതിൻ്റെ എന്താ പറയുക, തുറന്ന സ്ഥലത്താകുമ്പോൾ കുറച്ചും കൂടി ലോങ്ങൊക്കെ കിട്ടും. മറവൊക്കെ വരുമ്പോൾ കുറച്ച് കുറയും. പിന്നെ ഒരു സ്വിച്ച് കണ്ടില്ലേ, ഈ സ്വിച്ച് ഓണാക്കുക ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓഫാക്കിയിടുക. സൈഡിലൊരു സ്വിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ബാറ്ററി ഇതാ, റിമോട്ടിലേക്കൊരു ബാറ്ററി, നയൻ വോൾട്ടിൻ്റെ ബാറ്ററി ഇതാണ് ഇതാണ് വരുന്നത്. ഓക്കെ, ബാറ്ററി തീരുമ്പോൾ മാറ്റി കൊടുത്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഓക്കെ സെറ്റ്. ആവശ്യമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ ഓർഡർ ചെയ്ത് ഓൺലൈൻ ഓർഡർ ചെയ്ത് ഇതെടുക്കാൻ പറ്റുന്നതാണ്. ശുഭദിനം, ബൈ ബൈ. അപ്പോൾ നല്ലൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം കേട്ടോ. ഇതുപോലുള്ള മോട്ടറൊക്കെ ഒരുപാട് ലോങ്ങിൽ, അതായത് വയൽ ഏരിയകളിലൊക്കെ ആണെങ്കിൽ മോട്ടർ പറമ്പിൽ മുകളിലെവിടെയെങ്കിലും അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇത് ഉപകാരപ്പെടും. പിന്നെ അറിയുന്ന ആളുകളുണ്ടായിരിക്കാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത്. എന്നിരുന്നാലും നല്ലൊരു ഇൻഫർമേഷൻ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഓക്കെ, അപ്പോൾ ഓക്കെ ബൈ.
ഇപ്പോൾ ഇതാ നമ്മൾ നേരത്തെ ഇപ്പോൾ പിന്നെ എന്താ പറയുക, റിമോട്ട് വെച്ച് പമ്പ് ഹൗസിൽ നിന്ന് ഇപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ നമ്മൾ സൈറ്റിലെത്തിട്ടോ. ഇപ്പോൾ ഇതാണ് സൈറ്റ്. ഇത് ഏകദേശം ഒരു അര കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടുന്ന്.
അര കിലോമീറ്റർ ദൂരം നിന്നാണ് വരുന്നത് അല്ലേ?
അപ്പോൾ മോട്ടർ റിമോട്ടിൽ ഓൺ ചെയ്തു. ഇപ്പോൾ ദാ വെള്ളം വന്നു. നല്ല ഫോഴ്സിൽ തന്നെ. ഇപ്പോൾ ഒന്നര എച്ച് പിൻ്റെ പിന്നെ നയൻറ്റി ഡി ബി ഉള്ളൊരു മോട്ടറാണ് കൊടുത്തത്.
റിമോട്ടിൽ മോട്ടർ ഓണാക്കുക, റിമോട്ടിൽ തന്നെ ഓഫാക്കുക.
കാരണം ഇത്രയും ലോങ് തള്ളി വരാനുള്ളതല്ലേ. അപ്പോൾ അതിന് നല്ല പവറുള്ള മോട്ടർ തന്നെയാണ് ഫിറ്റ് ചെയ്തത്. അപ്പോൾ അവിടുന്ന് ഡയറക്റ്റ് ഇങ്ങനെ പോസ്റ്റ് വഴി ഇങ്ങനെ ഓസ് സൈറ്റിലേക്ക് കൊണ്ടുവന്നതാണ്. പക്ഷെ നമുക്ക് സൈറ്റിൽ നിന്ന് സ്വിച്ച് ഇടുക എന്ന് പറഞ്ഞെങ്കിൽ ഒന്നുകിൽ നമ്മൾ ഇവിടുന്ന് വയർ അത്രയും ലോങ് വയർ വലിച്ചു കൊണ്ടുപോകണം.
നനച്ചിട്ട് നമ്മൾ പോകല്ലേ.
ഇപ്പോൾ ഒരു അര കിലോമീറ്റർ വയർ നല്ല ക്വാളിറ്റി വയർ വലിക്കുകയെന്നുണ്ടെങ്കിൽ നല്ലൊരു എക്സ്പെൻസ് വരും.
അതിൻ്റെ കറണ്ടൊക്കെ മോട്ടോർ ഓണാക്കി പവർ പോയിട്ട് ഇത് ഓണാക്കുക ഓഫാക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്നും ഇല്ലാതെ അവിടെ പമ്പ് ഹൗസിൽ ഓൾറെഡി കറണ്ടും കണക്ഷനൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഉള്ള മോട്ടർ നമ്മൾ ഫുൾ ടൈം ഓണാക്കിയിട്ട് വെച്ച് ഇവിടുന്ന് റിമോട്ട് വഴി ഉപയോഗിക്കുക.
അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു റിമോട്ട് കൺട്രോൾ. ശരിക്കും പറഞ്ഞാൽ ഇത് ഇലക്ട്രിക്കൽ സിസ്റ്റത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ റിമോട്ട് ഒരു വൈറ്റ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡിവൈസാണ്.
അപ്പോൾ നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഉപകാരം തന്നെയാണ് ഇതിപ്പോൾ ഉണ്ടായത് സക്സസ് ആയതോടുകൂടി. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇതിങ്ങനെ അവിടുന്ന് പൈപ്പ് പോയി നേരെ അത് അവിടെ എത്തിച്ചു.
ചെറിയൊരു ഡിവൈസാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്.
പക്ഷേ ഇവിടുന്ന് വയറൊന്നും അങ്ങോട്ട് പോകണമില്ല.
അപ്പോൾ അത് മോട്ടറിന് കൺവേർട്ട് ചെയ്തിട്ടുള്ളതാണ്
കറണ്ട് പമ്പ് ഹൗസിൽ കറണ്ട് വേണം, എങ്കിലേ പറ്റുള്ളൂ. കാരണം ഇവിടുന്ന് ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു വയറിനെന്ന് പറഞ്ഞാൽ മീറ്ററിനൊക്കെ നല്ല സംഖ്യ വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾക്ക് ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തിരുപതിനായിരം റുപ്യേൻ്റെ അടുത്തൊക്കെ വരും.
കേട്ടോ.
ഇത് റിമോട്ട് വെക്കുമ്പോൾ വീടിൻ്റെ ഏത് ഭാഗത്തുനിന്ന് വെക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്നും കൂടി ആൻറ്റിന നമുക്ക് ഒന്നും കൂടി പവറാക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടാണെങ്കിൽ ഒന്നും കൂടി ഈസി ആയിട്ടൊക്കെ റിമോട്ട് ആക്സസ് ആവും. ഇത് കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ആവശ്യമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. അപ്പോൾ ഓക്കെ, വീണ്ടും കാണാം. Bye bye.